ഇപ്പം എന്തോ ഒരു മോശം ഓൻ്റെ അടുത്ത് ഓള് കണ്ടത് കൊണ്ടാണ് ഈ പ്രശ്നം ചെയ്തത്. ഏതോ പെണ്ണുമായിട്ടൊരു പ്രശ്നം ചാറ്റി. അത് ഓള് ഓൻ ചോ ഓളോട് ഓൻ ചോദിച്ചല്ലോ, നിങ്ങൾക്കിനി നിർത്താനാവൂലേ, നിങ്ങൾ ഇങ്ങ് സുഖം തരൂലേ, ഉമ്മയോ ഇങ്ങനെ പെങ്ങളോ ഇങ്ങനെ നിങ്ങളും ഇങ്ങനെ തന്നെയാകുന്ന എന്ന് ചോദിച്ച്. ഇനി എനിക്ക് നീതി കിട്ടിയില്ല, ഞാൻ മരിക്കലേ, അല്ലാണ്ട് വേറൊരു രക്ഷയില്ല എനിക്ക്. എനിക്ക് എൻ്റെ ഓക്ക് ക്യാൻസറായിട്ട് ഉമ്മ മരിക്കാൻ കിടക്കും. നാട്ടുകാർ ബാധിച്ചതാ. ഓല് കൊടുത്ത നാട്ട് വെറും നാട്ടുകാർ കൊടുത്ത പൊന്നാ. ആ പൊന്നുകൊണ്ട് ആ കമ്മനക്കൊന്നും പോരാ മേലെല്ലാം എടുത്ത്. ഈ മക്കളെ എന്തെങ്കിലും തരിപ്പൊന്നുണ്ടോ നോക്ക്. ഉമ്മാക്ക് ബലസണം,
ഭർത്താവിൻ്റെ ഉമ്മ.
ഭർത്താവിൻ്റെ ഉമ്മ ആ നബീസാക്ക്. ഒരാണായിട്ടൊരു കോന്തനുണ്ട് മൊയ്തു, ആണെന്ന് പേരാളുള്ളൂ, മരക്കിങ്ങിൻ്റെ മുമ്പ് പോലത്തെ മോൻ. എൻ്റെ മോക്ക് നീതി കിട്ടിയേ ഞാൻ അടങ്ങും. അങ്ങേ അറ്റം വരെ വേട വേടം വരെ പോകണോ അവിടം വരെ ഞാൻ പോവും. അന്നെന്തോ മീൻകറി മറിച്ച് കളഞ്ഞെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ ഉമ്മ പെങ്ങളും പെങ്ങളെ ഭർത്താവും എല്ലാം കൂടി അവളെ വല്ലാണ്ട് ദേഹദ്രോഹം ചെയ്താൽ ബേക്ക് കൈ പിടിച്ചു വെച്ചു കൊടുത്തു സ്വന്തം ഭർത്താവ്. ഈറ്റി പെങ്ങൾ കൊണ്ട് പെങ്ങളെ ഭർത്താവിനെ കൊണ്ട് തപ്പിച്ച്. ആ ചെറിയ ഏഴ് വയസ്സുള്ള കുട്ടി പറയും അതിൻ്റെ ആ രംഗം കണ്ട രംഗം
ഞാനിപ്പോഴുള്ളത് ദുരൂഹ സാഹചര്യത്തിൽ അഥവാ ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന അഞ്ചു മാസം ഗർഭിണിയായ അസ്മിനയുടെ വീട്ടിലാണുള്ളത്. ഇത് അസ്മിനയുടെ പിതാവാണ്. അസ്മിനയുടെ പിതാവ് ഇപ്പോഴും ആ ഷോക്കിൽ നിന്ന് മോചിതനായിട്ടില്ല. വളരെയധികം സങ്കടത്തോടു കൂടിയിട്ട് തന്നെയാണ് അദ്ദേഹം ഞങ്ങളെ സമീപിച്ചിട്ടുള്ളത്. എന്താണ് സംഭവിച്ചത് ഇപ്പ?
സംഭവിച്ച അന്ന അന്നോട് തലേന്ന് വടകരയിൽ സഹകരണ ആസ്പത്രിയിൽ ഡിസ്ചാർജാക്കി കൂട്ടിക്കൊണ്ടുവന്ന് ഇറ്റി അന്ന് അന്ന് രാത്രി തന്നെ അവൻ കൂട്ടിക്കൊണ്ടുപോയി സ്കൂളിൽ പരിപാടിയാണ് പരീക്ഷയായെന്നും പറഞ്ഞിട്ട്. അന്നെന്തോ മീൻകറി മറിച്ച് കളഞ്ഞെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ ഉമ്മ പെങ്ങളും പെങ്ങളെ ഭർത്താവും എല്ലാം കൂടി അവളെ വല്ലാണ്ട് ദേഹദ്രോഹം ചെയ്താൽ. ഫുൾ ഇടവിളക്കാർ എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും അറിയാം സംഭവം. എൻ്റെ മോളിപ്പോൾ ഇങ്ങനെയൊന്നും മരിക്കേണ്ട ഒരു മോളല്ല, എൻ്റെ മൂത്ത മോളാ. വല്ലാതെ വിഷമമായിപ്പോയി.
അല്ല, എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിരുന്നോ?
എന്നോടൊന്നും പറഞ്ഞില്ല. അന്നെ അന്ന് വിളിച്ചിരുന്നു, ഉപ്പ വന്നോ ഉറങ്ങിയോ എന്ന് ചോദിച്ചു. ആ ഒരു പത്തേ മുപ്പതിന് പിന്നെയാണ് ഈ പ്രശ്നം മാറ്റിക്കുന്നു പറഞ്ഞിട്ട്. ഞാൻ അറിഞ്ഞിക്കില്ല, എന്നെ അറിയിച്ചിക്കില്ല, എന്നെ ഓലും അറിയിച്ചിക്കില്ല, എന്നെ ഓനോട് ഓലും പറഞ്ഞിക്കില്ല, ആരും വിളിച്ചു പറഞ്ഞിക്കില്ല. നേരം വെളുത്തരാ ഞാൻ അറിയില്ല. ഞാൻ എൻ്റെ കാല് പൊട്ടിക്കിടപ്പിലേനും ആക്സിഡൻ്റ് ആയിക്കാനും.
അല്ല, ഇങ്ങനെ ഒരു എനിക്കിതുപോലെയുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നുണ്ട്,
ഇല്ല, ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നു. അത് ഞാൻ പോയി ചോദിച്ച് അതിന് പ്രശ്നം പരിഹാരം ആ ഇനി ഉണ്ടാവില്ല, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞ് അത് സോൾവ് ചെയ്തതാ. അവളെ മോത്ത് ആ പെങ്ങളും പെങ്ങളും മാപ്പിളയും ബാണിയിലുള്ള ഓനും ഓൻ്റെ ഓളും കൂടി തച്ചിട്ട് എൻ്റെ മോ ചെറിയ കുഞ്ഞൻ പറയും, കൈ ഇങ്ങനെ ഉപ്പ പിടിച്ച് കെട്ടിയിട്ടിട്ടാ മറ്റൊരാളെ കൊണ്ട് തപ്പിച്ചത്.
ഇങ്ങനെ മനസ്സിലായില്ല.
ബേക്ക് കൈ പിടിച്ച് വെച്ചു കൊടുത്തു സ്വന്തം ഭർത്താവ്.
ആ
ഈറ്റി പെങ്ങൾ കൊണ്ട് പെങ്ങളെ ഭർത്താവിനെ കൊണ്ട് തപ്പിച്ച്. ആ ചെറിയ ഏഴ് വയസ്സുള്ള കുട്ടി പറയും അതിൻ്റെ ആ രംഗം കണ്ട രംഗം.
അതായത് ഇങ്ങനെ പിന്നിൽ കൈ പിടിച്ചു വെച്ചിട്ട് ഭർത്താവ് പിടിച്ചു കൊടുത്തു, പെങ്ങളും പെങ്ങളുടെ ഭർത്താവും അടിച്ചു എന്നാണ്.
ആ പിന്നെ കൈ പിടിച്ച് ആ പിടിച്ചു കൊടുത്തു, അടിച്ച ചുണ്ട് ഇവിടെ പൊട്ടിച്ച്. അന്ന് പിറ്റേന്ന് ഞാൻ പോയി ഭർത്താനായി, ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനെ എങ്ങനെയാണ് ഞാൻ ഞാൻ എന്തായാലും അങ്ങനെ ആക്കില്ല ഇങ്ങനെ ആക്കൂല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ. ഇപ്പം എന്തോ ഒരു മോശം ഓൻ്റെ അടുത്ത് ഓള് കണ്ടത് കൊണ്ടാണ് ഈ പ്രശ്നം ചെയ്തത്. ഏതോ പെണ്ണുമായിട്ടൊരു പ്രശ്നം ചാറ്റി. അത് ഓള് ഓൻ ചോ ഓളോട് ഓൻ ചോദിച്ചല്ലോ, നിങ്ങൾക്ക് ഇനി നിർത്താനാവൂലേ, നിങ്ങൾ ഇങ്ങ് സുഖം തരൂലേ, ഉമ്മയോ ഇങ്ങനെ പെങ്ങളോ ഇങ്ങനെ നിങ്ങളും ഇങ്ങനെ തന്നെയാന്നാ എന്ന് ചോദിച്ച്. ആ വാട്സപ്പ് ആ മെസ്സേജ് ഇപ്പം ഞാൻ കണ്ടേ, എൻ്റെ മോളായിരുന്നു, ഇളയ മോളായിരുന്നു. എൻ്റെ ഇളയ മോക്ക് ഇട്ട് കൊടുത്തിക്കോളൂ. അത് ഞാൻ പണ്ടെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പണ്ടെങ്ങാനും എൻ്റെ വഴി ഞാനാക്കുമായിരുന്നു. ആ സമയം ഓല് തന്നില്ല.
വലിയൊരു ഷോക്കായി പോയി അല്ലേ? കാരണം തല
ആ ആ ചെറിയ കുഞ്ഞൻ പറയല്ലോ, ഞാൻ പറയണ്ട, ആ ഡയറിയിലുണ്ട് എല്ലാ രേഖയും. ഞാനായി പറഞ്ഞിട്ടൊരു തെറ്റും വേണ്ട, ഞാനൊരു കള്ളത്തരം പറഞ്ഞിട്ടും വേണ്ട. മരിക്കാൻ കിടക്കും നാട്ടുകാർ വായിച്ചതാ. ഓല് കൊടുത്ത നാട്ട് വെറും നാട്ടുകാർ കൊടുത്ത പൊന്നാ. ആ പൊന്നുകൊണ്ടാ ആ കമ്മനക്കൊന്നും പോരാ മേലെല്ലാം എടുത്ത്. ഏ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ എടുത്തു കൊടുത്ത് എൻ്റെ മക്കൾക്ക്, ചെറിയ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു കൊടുത്താ ആ വണ്ടിയാണ് വണ്ടി എടുത്തുള്ളത്. ഏ ഇപ്പം അത് വിറ്റിട്ട് എവിടെ പൊന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ ഈറ്റ് വേറെ പൊന്ന് പുര വാങ്ങി. എന്നിട്ടാണ് ഓള് പറഞ്ഞത് ഇങ്ങോട്ട് കാറ്റിക്കണ്ട കാലിൻ്റെ മുട്ടാൻ ആട്ടും ജംഷിയോട്. ഈ ഈ ചെറിയ മോക്ക് ഞാൻ ഏഴ് വേണം കൊടുത്തത്, അത് ഈ ഉമ്മച്ചി വിറ്റി തൂത്തടിച്ച. ഈ ചെറിയ ഈന് കൊടുത്തേക്ക് നാല് വേണോളം, അതും ഈ ഉമ്മച്ചി വിറ്റി തൂത്തടിച്ച. ഈ മക്കളെ എന്തെങ്കിലും തരിപ്പൊന്നുണ്ടോ നോക്ക്. ഉമ്മാക്ക് ബലസണം,
ഭർത്താവിൻ്റെ ഉമ്മ
ഭർത്താവിൻ്റെ ഉമ്മ ആ നബീസാക്ക്. ഒരാണായിട്ടൊരു കോന്തനുണ്ട് മൊയ്തു, ആണെന്ന് പേരാളുള്ളൂ, മരക്കിഴങ്ങിൻ്റെ കൊമ്പ് പോലത്തെ മോൻ.
അപ്പൊ ഈ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഈ പോലീസിലൊന്നും പരാതിപ്പെട്ട
എന്നെ എടുക്കാനും ഓള് യവനുമായിട്ട് നല്ല ഇതാ.
ആ
ഓള് പറയും എൻ്റെ മക്കൾക്ക് ഉപ്പയില്ലാണ്ടാവും ഉപ്പയില്ലാണ്ടാവും, എന്തിനാ ഉപ്പ എൻ്റെ മക്കൾക്ക് ഉപ്പയില്ലാണ്ടാക്കും നിങ്ങൾ എന്നറിയും. വേറെ ഒന്നും പറയില്ല. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കൂട്ടി വന്ന എന്നാലും ഓൻ്റെ വിളി കേൾക്കുമ്പോൾ ഓള് പോയി. എനിക്ക് ഞാനോ വേണ്ടി ഓളോ ഓ ഉപ്പയോ വേണ്ടി നിൽക്കും. ഓള് വിചാരിക്കും എൻ്റെ കാലം കഴിഞ്ഞിക്ക്. ആ നബീസുനുള്ള ആശ തൊണ്ടക്ക് മുഴയ ക്യാൻസറാണെന്നെല്ലാം പറഞ്ഞ് ഈച്ചോള് കാല് പൊട്ടിയിട്ട് ഞാൻ പറഞ്ഞിരിക്കണോളോട്. നേരെ ഇപ്പോൾ ഓള് പറഞ്ഞ് ഇങ്ങോട്ട് കാറ്റ ഓളാന്ന്, എൻ്റെ മോക്ക് നീതി കിട്ടിയേ ഞാൻ അടങ്ങും. അങ്ങേ അറ്റം വരെ വേട വേടം വരെ പോകണോ അവിടം വരെ ഞാൻ പോവും. എൻ്റെ മോളെ ഇങ്ങനെ നരയിച്ച ഈ ഉമ്മയും ഈ പെങ്ങന്മാരും രണ്ട് പെങ്ങളും ഓലെല്ലാം മാളികപ്പൊരിയ പിന്നെ പിന്നെ കുറ്റിയാടി thottilpalam അവിടെ പോയാൽ അങ്ങക്ക് തിരിയ ഓളെ ആൾക്കാരുടെ സ്ഥിതി. ഓക്കാരും ഓളെ വിത്താരും ഇറങ്ങൂല. എന്താ ഓള് കുറച്ച് മോശമാണ് നബീസ് എന്ന് പറയുന്നോള്. എല്ലാ വലിയ വലിയ പൈസക്കാരും ഓളെ കയ്യിലാണ്. അതുകൊണ്ട് ആരും ഓക്ക് എതിരെ കൊരക്കൂല, ഡിപ്പാർട്ട്മെൻറ്റ് വരെ കൊരക്കൂല. അതാ ഓക്കുള്ള ധൈര്യം. ആ ധൈര്യം അങ്ങനത്തെ ഒരു ഉള്ളിൽ ഉണ്ടെങ്കിൽ അറിഞ്ഞിക്കണ്ട. പണ്ടങ്ങാ എൻ്റെ മോളെ ഞാൻ എൻ്റെ കയ്യിലാക്കുവാൻ. അതിന് ഈ അവൻ സമ്മതിച്ചില്ല. ഈ ജംഷി അങ്ങ് നന്നാവും അങ്ങ് നന്നാവും അങ്ങ് നന്നാവും അപ്പം നന്നാവും. കുറേ അവ അനങ്ങാണ്ടിപ്പിച്ച് ഉമ്മാൻ്റെ മോളെ. എന്നിട്ടും ഇങ്ങനെ ചെയ്ത ലാസ്റ്റ് ഈ എല്ലാ കാര്യവും ഈ അവൻ്റെ ഉമ്മാൻ്റെ ഉമ്മാനോട് ചോദിച്ചാൽ എല്ലാം പറഞ്ഞുതരും. ആ ഉമ്മാൻ്റെ ഉമ്മയായി പോറ്റി ഈ മോള. ഈ മോള് വരട്ട മോള് വന്ന എല്ലാ കാര്യവും പറഞ്ഞുതരും. എൻ്റെ മോളെ എന്തെല്ലാം ചെയ്തു എന്നുള്ളത്. എന്താ ഞാനില്ലാലോ. ഞാൻ പോലത്തെ അഞ്ച് നാല് മണിക്ക് പണിക്ക് പോകും, ഡ്രൈവർ.
എന്താ ജോലി? എന്താ
ഞാൻ ഈ പോലത്തെ എത്തുക, രാത്രി എത്തുക. ഈ കുട്ടികൾ ഉറങ്ങിക്കിടക്കുന്ന ഞാൻ കാണലുള്ളൂ.
കുട്ടികളെ ഈ ഉമ്മാനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു?
ഇപ്പം ഇപ്പം ചോദിക്കൽ തുടങ്ങി.
മൂന്ന് മക്കളാണല്ലേ?
ഓക്ക് രണ്ട് മക്കൾ.
രണ്ട് മക്കള്. പോരാത്തതിന് ഗർഭിണിയായിരുന്നു.
അഞ്ച് മാസം ഗർഭിണിയാണ്. അതുപോലെ ആണാണാന്ന് പറഞ്ഞിട്ടാണ് നടന്നത് ഇതുവരെ.
ഒരിക്കലും ഇങ്ങനെ ഒരു പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ട ഒരാളായിരുന്നു.
എടുക്കേണ്ട ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. എന്താ എപ്പോൾ എൻ്റെ ഒരു ഞാൻ വന്ന അങ്ങാടി കൂട്ടി എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായാലോളൂ. ഓളെ ഓളെ കാര്യം കഴിഞ്ഞിട്ടാണ് ഞാൻ നോക്കലുള്ളൂ. എൻ്റെ ഒരു മൂത്ത മോളാ, ഒരു കടിഞ്ഞു പൊട്ടത്തിയ, അതെല്ലാവർക്കും അറിയാം. ഈ പൈക്കളങ്ങാടി ഈ ജംഷീൻ്റെ പൊരേൻ്റെ ഇടയിലത്തെ എല്ലാവർക്കും ഇത്തിരി കാ ഓനെ ബടക്കാന്നുള്ള ഓനെ അറിയല ഞാൻ. എന്നിട്ട് എന്നിട്ടും എനിക്ക് ഓളെ കബറ് കാണണം, ദ്വായ പങ്കെടുക്കണം. ഓലൊരു ദ്വാരക്കൽ കഴിച്ചിക്ക് നബീസുവിൻ്റെ ഉമ്മാൻ്റോ നബീസുവിൻ്റെ ഉപ്പാൻ്റോ അന്നേ ദിവസം ഇവിടെ ദ്വായുള്ള അന്ന് ഓലെ ഏട്ടനനിയന്മാർ മൂന്നാൾ കൂടി എന്ത് ദ്വായ. ഈനി എനിക്ക് നീതി കിട്ടിക്കില്ല, ഞാൻ മരിക്കലി, അല്ലാണ്ട് വേറൊരു രക്ഷയില്ല എനിക്ക്. എൻ്റെ മൂത്ത മോളാ. പൊന്നിൻ്റെ പൈസ എല്ലാം ഓല് ചാവ് കഴിച്ചോട്ടെ, അമ്മക്ക് വേണമെന്നില്ല. എന്നാലും എൻ്റെ മോള് ഇപ്പം അടുത്ത് മരിക്കുന്നതിന് ഒരാഴ്ച മുന്നേ ആ മോള് വന്നിട്ട് ഇൻഷൂർ അടക്കണമെന്ന് മറ്റേ അമ്പതിനായിരം റുപ്യ പിന്നെ ചേലക്കാട് ഇറച്ചിപ്പീടിയിൽ നിന്ന് വാങ്ങി. ഒരാഴ്ച ആയില്ല എൻ്റെ സ്നേഹിതനോട് വാങ്ങി. ഉപ്പ ഇൻഷൂർ അടക്കണം, ഓട്ടോ ഓടാനാവില്ല, അങ്ങനെ ഇങ്ങനെയാന്നിട്ട്. ഇതെല്ലാം ആ നായ്ക്കൊരു വെപ്പാട്ടിയുണ്ട് എന്ന് ഇപ്പം അറിയുന്നത്. ഓൻ ഗൾഫിൽ ബഹ്റൈനിലേനു. ആടുന്ന് പിന്നെ ഓൻ്റെ പിയാപ്പിള കൂട്ടിക്കൊണ്ടുപോയിട്ട് കൂട്ടിക്കൊടുക്കലാറ്റാ പണി നിന്നിട്ട് പിടിച്ചു പോയിട്ട് കാറ്റി അയച്ചാ. അന്ന് എവിടെ എന്തെല്ലോ പ്രശ്നം ആടുന്ന് നടന്നിക്ക്, എവിടെ ഓൻ്റെ അടുത്ത് എന്തോ മോശം കണ്ടിട്ട് ആടുന്ന് ഒരിക്കലും മരിക്കാൻ നോക്കി ഗൾഫിൽ നിന്ന് എൻ്റെ മോള് ഇപ്പം അറിയുന്നത് എവൻ്റെ അടുത്ത് എന്തോ മോശം ഒരു പെണ്ണ് കൂട്ടി കൊടുക്കുന്ന പരിപാടി ഗൾഫിൽ.